Hi dear friends, KL14 Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ സ്നാക്സ് റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതും ചിക്കൻ ചീസി കബാബ്. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. ഇതിനു വേണ്ടി ഞാൻ 250 ml measurement കപ്പിൽ 2 കപ്പ് ചിക്കൻ എടുത്തു വച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെഷർമെൻറ്റ് കപ്പിൽ അളന്ന് കാണിച്ചു തരുന്നത്. ആദ്യത്തെ ഒരു കപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിന്. പിന്നെ രണ്ടാമത്തെ കപ്പിലും ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം അര കിലോക്ക് അടുത്തായിട്ടാണ് ഈ ചിക്കൻ ഉള്ളത്. ഇനി ഇതിലേക്ക് ഒരു സവാള, അതായത് നീരുള്ളി, പിന്നെ നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കണ്ടം കഴിച്ചത്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. അത് 1 ടീസ്പൂൺ ഇട്ടിന്. ചിക്കൻ മസാല പൊടി 1 ടീസ്പൂണും ഗരം മസാല പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്ത്, പിന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് മല്ലിപ്പൊടി, അത് അര ടീസ്പൂൺ മതി. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.25 ടീസ്പൂൺ ലെവലായിട്ടാണ് ഞാൻ ഉപ്പ് എടുത്തിട്ടുള്ളത്. ഞാൻ മസാലകൾ എടുക്കുമ്പോൾ അങ്ങനെ ലെവലായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്, ഇങ്ങനെ കുത്തി നിറച്ച പോലെ എടുത്തിട്ടില്ല. 3 കാശ്മീരി ചില്ലി വലിയ സൈസിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിടി മല്ലിയില, ഇത് അത്രയും കൂടി ചേർത്ത പിന്നെ ഇതിലേക്ക് ഞാൻ 6 ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് ചെറിയ ചെറിയ കണ്ടമാക്കിയിട്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് എല്ലാം കൂടി കൈ കൊണ്ട് നല്ല പോലെ തിരുമ്മി യോജിപ്പിച്ചിട്ട് മിക്സാക്കിയിട്ട് എടുക്കണം. ഉപ്പും മുളകും എല്ലാം ഒരേപോലെ എല്ലാ ഭാഗത്തും എത്തണം. ദാ ഞാനിടൽ എല്ലാം ഒരുപോലെ മിക്സാക്കിയിട്ട് എടുത്ത് വെച്ച് ഇനി ഞമ്മക്കുണ്ടല്ലോ ഇത് പൊടിച്ചിട്ട് എടുക്കണം, നല്ല പോലെ പേസ്റ്റാക്കിയിട്ട്. അപ്പം അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചട്നി ജാറില്ലേ അതാണ് എടുത്തിനത്. അതിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുത്ത് കുറച്ച് കുറച്ചായിട്ട് എടുത്താൽ മതി. ദാ ഇപ്പം നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. മനസ്സിലായല്ലോ? ഇത് ഈ ഒരു പരുവം കിട്ടണം. ഇനി കുറച്ച് ലൂസാ മറ്റും ഉണ്ട്, കൈക്ക് ഒട്ടുന്ന പോലെ ആയിപ്പെങ്കിൽ പിന്നെയും ബ്രെഡ് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടി ഇട്ട പിന്നെ നമുക്ക് വീണ്ടും നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. എന്തിനറിഞ്ഞെങ്കിൽ ഞമ്മ ആദ്യം ഇപ്പം അരച്ചെടുക്കുമ്പോൾ ഒരു ഭാഗത്ത് കുറേ മല്ലിയില, മറ്റേ ഭാഗത്ത് മുളക്, അങ്ങനെയെല്ലാം ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ഒരേ ലെവലാവാൻ വേണ്ടിയിട്ട് കൈയോട് മിക്സാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് ഞാൻ പിന്നെ ഒരു മുറി തേങ്ങ, ഒരു പൊടി മല്ലിച്ചപ്പല, ഒരു ചെറിയ സവാള, ഇത് ഇത്ര ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളക്, പച്ചമുളക് 2, വെളുത്തുള്ളി അല്ലി 4, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഉപ്പ് അര ടീസ്പൂൺ ലെവലായിട്ടാണ് ഞാൻ ഉപ്പിട്ടിനത്. അതും ഇട്ട പിന്നെ നമുക്ക് ചതച്ചിട്ട് എടുക്കണം. അതിനും വേണ്ടിയിട്ട് കുറേ വെള്ളം ഒഴിക്കണ്ട, 1-2 സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളമായെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പിൻ്റെ മുകളിൽ വെക്കുമ്പോൾ ഒഴിയിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് അതും അരച്ചിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഒരു ഷീറ്റ് ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കിന്റെ, അത് എടുത്തിട്ട് നല്ലപോലെ എണ്ണ തേച്ചിട്ട് കൊടുത്ത്. ഇനി ഇതാ ഈ ചിക്കൻ അരച്ച് വെച്ചതുണ്ടല്ലോ, അത് ഓരോരോ പാർട്ടാക്കിയിട്ട് എടുക്കണം. ഞങ്ങൾക്കിടെ 10 ബോൾസാണ് കിട്ടിയിട്ടുള്ളത് ഇത്രയും ചിക്കൻ നിന്ന്. എന്നിട്ട് ഒരേ വലിപ്പത്തിലുള്ള 10 പീസാക്കിയിട്ട് എടുത്ത് വെച്ച്. പിന്നെ ഒരു മുട്ട, കാൽ ടീസ്പൂണിന്റെ പാതി ഉപ്പ്, അത്ര തന്നെ കുരുമുളകിന്റെ പൊടി ഇട്ടിട്ട് നല്ലപോലെ ഞാൻ മിക്സാക്കിയിട്ട് വെച്ചിന്. ഇത്രക്ക് 2 മുട്ട വേണം. അപ്പോൾ ആദ്യം തന്നെ ഒന്നിച്ചിട്ട് വേണ്ട, രണ്ടും വേറെ വേറെയാണ്. ആദ്യം തീർന്ന പിന്നെ രണ്ടാമത് എടുത്താൽ മതി. പിന്നെ ബ്രെഡ് ഉണ്ടല്ലോ, ഒരു 5-6 പീസ് ബ്രെഡ്, 2-3 വറ്റൽ മുളക്, കുറച്ച് മല്ലിച്ചപ്പല. മല്ലിച്ചപ്പല ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ബ്രെഡും ഉണക്കമുളകും ഒന്ന് പൊടിച്ചിട്ടെടുക്കണം, നല്ലോണം നൈസ് പൊടിയാണ്ട. എന്നിട്ട് അതിന്റെ മീത്തക്ക് മല്ലിച്ചപ്പല ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അതൊരു സൈഡിൽ മാറ്റി വെച്ച് ഒരു അരക്കപ്പ് മൈദ ഉണ്ടല്ലോ, അതൊരു സൈഡിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തെളുപ്പിൽ ഞാനിത് പരത്തിയിട്ട് എടുത്ത് ഈ സ്ലൈസ് ഉണ്ടല്ലോ ചീസിന്റെ, അത് വെക്കാൻ പാകത്തിന് വലുപ്പത്തിൽ പരത്തിയിട്ട് എടുക്കണം. കുറേ കട്ടിയായിപ്പോണ്ട, അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല തിന്നായിട്ട് വേണം. കുറേ തിന്നായെങ്കിൽ നമുക്ക് എടുക്കുമ്പോൾ പൊളിയും. ഒരു പാകത്തിന് അത് നിങ്ങൾക്ക് ചുട്ടിട്ട് പരത്തിയിട്ട് എടുക്കുന്ന സമയത്ത് കറക്റ്റ് മനസ്സിലാവും. ഇനി ഞാൻ എന്താക്കിയറിയോ, ചീസും വെച്ചെടുത്ത പിന്നെ സോസ് തേച്ചിട്ട് കൊടുത്ത് ഒരര സ്പൂൺ തേച്ച് കൊടുത്ത് അതിന്റെ മുകളിലേക്ക് ചമ്മന്തി ഇട്ട് കൊടുത്ത്. അപ്പോൾ സോസ് എടുത്തിനത് ഞാൻ പിസ്സ സോസാണ്. അപ്പം നിങ്ങളെ കയ്യിൽ പിസ്സ സോസ് ഇല്ലെങ്കിൽ തക്കാളിന്റെ സോസ് ഉണ്ടാവും, പിന്നെ ചില്ലി സോസ് ഇല്ലേ, റെഡ് ചില്ലി, അത് രണ്ടും കൂടി മിക്സ് ആക്കിയാൽ മതി ഒരേ അളവിലെടുത്തിട്ട്. അപ്പോൾ പിസ്സാന്റെ സോസിന്റെ ടേസ്റ്റ് തന്നെ കിട്ടും. ഇനിയിപ്പോൾ ചില്ലി സോസ് ഇല്ലെങ്കിൽ തക്കാളി സോസ് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കാം. സാവധാനത്തിൽ റോൾ ചെയ്തിട്ട് എടുക്കണം. പ്ലാസ്റ്റിക്കിന്റെ കവറോട് റോൾ ചെയ്തെടുക്കുമ്പോൾ എളുപ്പത്തിലാവും. പക്ഷേ ഇത് കയ്യോടെ തന്നെ റോൾ ചെയ്തെടുക്കാനല്ലേ പറ്റും, കുറേ പണിയൊന്നുമില്ല, ഒട്ടുന്നൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെ സൗകര്യം അതനുസരിച്ചിട്ട് റോൾ ചെയ്തെടുത്താൽ മതി. ഇനി എവിടെയെങ്കിലും ഒട്ടല ചീറ്റല കീറല മറ്റും ഉണ്ടെങ്കിൽ നല്ല പോലെ ഷേപ്പാക്കിയിട്ട് എടുക്കണം. കൈക്ക് നല്ല പോലെ എണ്ണ തേച്ച് കൊടുത്തെങ്കിൽ നന്നായിട്ട് തന്നെ ഷേപ്പാക്കിയിട്ട് എടുക്കാനെല്ലാം കഴിയും. ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ശ്രദ്ധിച്ചിട്ട് നല്ല പോലെ ഷേപ്പാക്കിയിട്ട് എടുത്ത പിന്നെ മൈദയിൽ മുക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ മൈദയിലും കൂടി മുക്കിയിട്ട് എടുത്തെങ്കിൽ എണ്ണക്കിടുമ്പോൾ പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. കറക്റ്റ് നമുക്ക് എണ്ണയിൽ നിന്ന് പൊട്ടാണ്ട് കിട്ടും. മനസ്സിലായില്ലേ? എന്നിട്ട് മുട്ട മിക്സിൽ മുക്കിയ പിന്നെ ബ്രെഡ് ക്രംസിൽ നല്ലോണം പൊതിഞ്ഞിട്ട് എടുക്കണം. വീണ്ടും ഞാൻ മുട്ട മിക്സിൽ മുക്കി എന്നിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. 2 പ്രാവശ്യം കോട്ടിങ് കൊടുക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതേപോലെ കഴിക്കാനും നല്ല ക്രിസ്പി ആയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ 2 പ്രാവശ്യം കോട്ടിങ് കൊടുക്കണം. പിന്നെ ബ്രെഡ് കൂടുതൽ പൊടിഞ്ഞെങ്കിൽ ഈ ഒരു രീതിയിൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ബ്രെഡ് പൊടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് റോൾ ചെയ്തിട്ട് കാണിച്ചു തരാം. ആദ്യം ചിക്കൻ ഉണ്ടല്ലോ, നല്ലപോലെ തിന്നായിട്ട് ഒന്ന് പരത്തിയെടുത്ത്, പരത്തുന്ന സമയത്ത് ഷീറ്റിലേക്ക് എണ്ണ തേച്ച് കൊടുക്കണം. എന്നിട്ട് ചീസ് വെച്ച് കൊടുത്ത് ചമ്മന്തിയും അതേപോലെ സോസും വെച്ച് കൊടുത്ത പിന്നെ സാവധാനത്തിൽ റോൾ ചെയ്തെടുക്കണം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിപ്പോയെല്ലാം വിചാരിക്കുക, അത് കൈയോടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരാക്കിയാൽ മതി. എളുപ്പത്തിൽ നേരാക്കാനെല്ലാം കഴിയും. എന്താ ഈ വീഡിയോയിൽ കാണുന്ന രീതി ഉണ്ടല്ലോ, ഈ രീതിയിലാക്കിയെങ്കിൽ നല്ല പോലെ ഷേപ്പായിട്ട് കിട്ടും. എല്ലാ ഭാഗം ഒരേപോലെ ആയിട്ട് കിട്ടും. ഇത് ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിള്. നമുക്ക് വീഡിയോയിൽ എടുക്കുമ്പോൾ കുറേ ജോലി പോലെയും കുറേ ടൈം പോലെല്ലാം തോന്നിയെങ്കിലും ഉണ്ടാക്കാൻ തുടങ്ങിയെങ്കിൽ ഭയങ്കര ഈസി. മനസ്സിലായില്ലേ? ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത്ര ചിക്കൻ നിന്ന് നമുക്ക് 10 എണ്ണം കിട്ടും. ഞാനിപ്പോൾ നിങ്ങൾക്ക് 5 മാത്രമേ പൊരിച്ചിട്ട് കാണിക്കുന്നു. ഞാൻ ബാക്കി പിന്നെ പൊരിക്കും, അല്ലെങ്കിൽ കുറേ സമയം നിങ്ങളുടെ വീഡിയോ എടുക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടെല്ലാം ആകുന്നതുകൊണ്ട് ആദ്യത്തെ 5 ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എണ്ണ ചൂടാവും വെച്ച്, അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലോണം ചൂടാണ്ട, പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഒരു മീഡിയം ലെവലിൽ വെച്ചിട്ട് മീഡിയം ചൂടാക്കിയാൽ മതി. എന്നിട്ട് റോൾസ് ഇട്ട് കൊടുത്ത പിന്നെ തീ മീഡിയം ടു ലോ ഫ്ലെയിം ആക്കണം, അതായത് മീഡിയത്തിലും താഴെ. എന്നിട്ട് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു 10 മിനിറ്റിന്റെ ഉള്ളിൽ വെന്ത് കിട്ടും. ചെറിയ തീയല്ലേ. പിന്നെ ചിക്കൻ വേകാനുണ്ട്, വേവിക്കാത്ത ചിക്കനാണ്. ഒരു ലൈറ്റ് ഗോൾഡ് കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തീ കൂട്ടി കൊടുത്താൻ പാടില്ല. നല്ലോണം ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഞാനൊരു 3 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്തിന്. അതായത് നല്ല പാങ്ങ് കുക്കാവണല്ലോ ഇറച്ചി, അങ്ങനെ വിചാരിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇതാ കണ്ടില്ലേ, ഇത് ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. ഇപ്പോൾ പുരന്റെ ഉള്ളിലത്തെ മണം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മണമാണ്. ചെറുതായിട്ട് ചീസ് ഇങ്ങനെ ലീക്കാന്നൊരു മണവും പിന്നെ മല്ലിയില, മുളക്, ബ്രെഡ് എല്ലാം കൂടിയിട്ട് എണ്ണയിൽ പൊരിയുമ്പോണ്ടല്ലോ, പുരൽ നിൽക്കാൻ തന്നെ കഴിയുന്നില്ല. ഇത് എങ്ങനെ ഉണ്ടാക്കി തീരുമെന്നറിയില്ല, അത്രയും നമുക്ക് നിന്നിറാൻ പറ്റുന്നില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ റെസിപ്പീസെല്ലാം ഉണ്ടല്ലോ, വീട്ടിലുണ്ടാക്കിയിട്ട് ഓർഡർ എടുത്തിട്ട് ചെയ്തിട്ടും കൊടുക്കുക. ഞാൻ 10 വർഷമായിട്ട് ഇതേപോലെയുള്ള സ്നാക്സും ബിരിയാണിയും എല്ലാ ഐറ്റംസും ഓർഡർ എടുത്തിട്ട് കൊടുക്കലുണ്ട്. അപ്പം ഞാൻ കൊടുക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. അപ്പം എന്റെ എല്ലാ ചങ്ങായിമാരും ഈ വീഡിയോ മാക്സിമം ഷെയർ ആക്കിയിട്ടും അതേപോലെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് എനേബിൾ ആക്കിയിട്ടും ഒക്കെ എന്നെ സപ്പോർട്ടാക്കണം. പിന്നെ നിങ്ങൾക്ക് കാറ്ററിംഗെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ടിപ്സ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് കോണ്ടാക്ട് ആക്കിയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പറഞ്ഞുതരും. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, ഈ റെസിപ്പി ഉണ്ടാക്കണം. നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് കമൻറ്റിൽ അറിയിക്കണം. നിങ്ങളുടെ കമൻറ്റാണ് എന്റെ വിജയം. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.